വിചാരിക്കട്ടെ, മദ്യവും മയക്കുമരുന്നും എത്രയോ കുടുംബങ്ങളെയാണ് തകർത്തത്, എത്രയോ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളാണ് ഇല്ലാതാക്കിയത്. അതാ ആ യുവാവിനെ നോക്കൂ. മയക്കുമരുന്നിന് അടിമയായ അവനെ പിതാവ് ഒരു മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. ആ, എന്റെ തലയൊക്കെ പൊട്ടിത്തെറിക്കുവേ. ആ, പഴയൊരു സിറിഞ്ചെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അതിന്റെ ഒരു അവസാന തുള്ളി മതി, ഇല്ലെങ്കിൽ ഞാനിപ്പോ മരിക്കും. അച്ഛാ, വാതിൽ തുറക്ക്. തുറക്കാനാണ് പറഞ്ഞത്. എടാ, വാതിൽ തുറക്ക്. നിങ്ങളിത് കണ്ടോ? ഞാൻ അയാളുടെ ഒരേ ഒരു മകനല്ലേ. അയാൾ എന്നെ മുറി അടച്ചിട്ടിരിക്കുകയാണ്. ആ, എന്റെ തല, എന്റെ കഴുത്ത്, ആ അമ്മേ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, അല്പം ചോറെങ്കിലും അവന് കൊടുക്കാൻ സമ്മതിക്ക്. നീ എന്ത് പറഞ്ഞാൽ നടക്കില്ല. പേ പിടിച്ച നായാണവൻ. ചോറ് കൊടുക്കാൻ ചെല്ലുന്ന നിന്നെ പോലും അവൻ ചിലപ്പോൾ തിരിച്ചറിഞ്ഞെന്ന് വരില്ല. അങ്ങനെ പറയല്ലേ, ഞാൻ അവന്റെ അമ്മയല്ലേ. ഒരമ്മ മകനെ ഇത്രത്തോളം സ്നേഹിച്ച് വഷളാക്കിയത് നീയാണ്. മറുനാട്ടിൽ എല്ലുമുറി പണിയെടുക്കുമ്പോഴും എനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, എന്റെ മകൻ പഠിച്ചു വലുതായി വലിയൊരാളായി നമ്മളെ പൊന്നുപോലെ നോക്കുമെന്ന്. എന്നിട്ടിപ്പോ നിങ്ങൾ വിഷമിക്കാതിരി. എങ്ങനെ വിഷമിക്കാതിരിക്കുമടി? പ്ലസ് ടു വരെ എന്ത് നന്നായി പഠിച്ചവനായിരുന്നു അവൻ. അവന്റെ ഓരോ വിഷയവും നീ പറയുമ്പോൾ എന്തൊരു അഭിമാനമായിരുന്നറിയുമോ എനിക്ക്. ആ നശിച്ച കോളേജിൽ, ആ നശിച്ച കൂട്ടുകെട്ടിൽ പെട്ടില്ലായിരുന്നുവെങ്കിൽ. മോന്റെ മുറിയിൽ നിന്ന് കുറച്ചു നേരം അനക്കമൊന്നുമില്ലല്ലോ. നിങ്ങളൊന്ന് ചെന്ന് തുറന്നു നോക്ക് പ്ലീസ്. അവൻ തളർന്നുറങ്ങിക്കാണും. ഇപ്പോൾ കാണിക്കുന്ന ഈ ശ്രദ്ധ നിനക്ക് മുമ്പുണ്ടായിരുന്നെങ്കിൽ, അവന്റെ ഓരോ നീക്കവും എന്നെ അറിയിച്ചിരുന്നെങ്കിൽ. അതെങ്ങനെയാ മകനെ സ്നേഹിച്ച് മകന്റെ കുരുത്തക്കേടുകൾക്കെല്ലാം മറപിടിച്ച് ഇത്രത്തോളം വലുതാക്കിയതിൽ നിനക്കുമില്ലേ പങ്ക്? എനിക്ക് തെറ്റുപറ്റി, ഒറ്റ മോനല്ലേ എന്ന് വിചാരിച്ച് സ്നേഹിച്ചു, വിശ്വസിച്ചു. ആ വിശ്വാസമാണ് അവൻ ആയുധമാക്കിയത്. ഓരോ മാതാപിതാക്കൾക്കും തങ്ങളുടെ മക്കളിൽ ഒരു വിശ്വാസമുണ്ടാകും, അവർ തെറ്റു ചെയ്യില്ല
ആ ചവിട്ടി ഒന്ന് നോക്കട്ടെ, അത് തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഓരോ
ആ ചവിട്ടി
എന്നുള്ള വിശ്വാസം.
നേരെയാക്കണം, ഓരോ ഓരോ
അത് വളഞ്ഞു പോയി സാർ.
ആ,
ആണോ?
ഒട്ടിക്കേണ്ട വരുന്നുണ്ട്.
എന്റെ ഫോൺ റിംഗ് ചെയ്യുന്നടി, അതിങ്ങ്
വലിച്ചിടാൻ പറ്റുമോ?
ഇല്ല, വലിച്ചു കഴിഞ്ഞാൽ ആ അറ്റം മടങ്ങിപ്പോയി.
എടുത്തോണ്ട് വന്നേ.
അറ്റം മടങ്ങിയിരിക്കുന്ന ഇല്ല, ഒട്ടിക്കാൻ പച്ച ബാസ്ക്കറ്റ് ടേപ്പ് ടേപ്പ് ഉണ്ടാവുമോ?
പോലീസുകാരൻ രാമേട്ടനാണല്ലോ, ഇതെന്താ ഇപ്പം
പാക്കിങ്
അവിടെ ഇരിപ്പുണ്ട്.
വിളിക്കുന്നേ?
കവർ.
ഉണ്ടോ? ചോദിച്ചു നോക്കി.
ഏ ആണോ? ഹലോ ഹലോ രാമേട്ട. ഏ ആണോ? വേണ്ട രാമേട്ട, വേണ്ട, ജാമ്യത്തിന് നിൽക്കുന്നില്ല. ഇല്ല രാമേട്ട, അവർ വരട്ടെ, തെറ്റു ചെയ്താൽ ശിക്ഷിക്കപ്പെടണമല്ലോ. ശരി.
എന്താ പറ്റിയേ? എന്താ? എനിക്ക് കൂടി അറിയണം. നിനക്കറിയണമല്ലേ? നിന്റെ പുന്നാര മോനും കൂട്ടുകാരും കൂടി ഒരു പെൺകുട്ടിയെ. ആ കുഞ്ഞിന്നു രാവിലെ മരിച്ചു. പോലീസ് വരും, വരട്ടെ. എന്റെ ദൈവമേ, പോലീസ് എന്റെ കുട്ടിയെ ഉപദ്രവിക്കത്തില്ലേ? ജയിലിലിടത്തില്ലേ? ജയിലിലിടും. തെറ്റു ചെയ്താൽ ശിക്ഷിക്കപ്പെടണമല്ലോ. ഒന്ന് പയ്യെ പറ, മോൻ കേൾക്കും. കേൾക്കട്ടെ, ആ മുറി തുറന്നു വിട്, നാശം ഇറങ്ങിപ്പോകട്ടെ. അച്ഛാ, എന്നോട് ക്ഷമിക്കച്ചാ, എനിക്ക് തെറ്റ് പറ്റി, എന്നോട് ക്ഷമിക്കച്ചാ. പ്രിയപ്പെട്ടവരെ, വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും തകർക്കുന്ന ലഹരി എന്ന മഹാവിപത്തിൽ അകപ്പെടാതിരിക്കാൻ നമുക്കും ജാഗ്രതയോടെ വളരാം. നന്ദി, നമസ്കാരം.